Nirman Padiyottuchal, Kuttoor, Kottavu junction, Irikkur.
മുതുവം തുളസീവനം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനമായ 2026 ഏപ്രിൽ 19-ന് ലക്ഷദീപ സമർപ്പണം നടത്തും. മുന്നോടിയായി ആദ്യ ദീപ സമർപ്പണത്തിന്റെ ഉദ്ഘാടനം ക്ഷേത്ര സന്നിധിയിൽ നടത്തി.
SNDP LP School retired head mistress Ushakumari ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതുപോലെ ഒരു മഹനീയ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനായി എന്നെ ക്ഷണിച്ചതിൽ ഈ ക്ഷേത്ര കമ്മിറ്റിക്ക് എൻ്റെ അകമഴിഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇതിനു മുന്നേയും 2-3 പരിപാടിക്ക് ഞാനിവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് തന്നെ ഞാൻ അറിയുന്നതും ഞാനിവിടെ ആദ്യമായി വരുന്നതും. എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് ഈ പരിപാടി ഒരു വൻ വിജയമായിരിക്കുമെന്ന്. കാരണം ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളും ഈ ക്ഷേത്രത്തിലെ വിശ്വാസികളും അത്രമാത്രം അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ്. അതിനാൽ തന്നെ ഈ ലക്ഷദീപ അർച്ചന വളരെ മികവായ രീതിയിൽ തന്നെ നടക്കും. അതിന് എൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ട്. അപ്പോൾ ഈ ഉദ്യമത്തിൽ എല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് നിർവഹിക്കുകയാണ്.
PN Rajan അധ്യക്ഷത വഹിച്ചു. ആദ്യ എണ്ണ സമർപ്പണം സൂര്യരാജ് റാണിപുരവും അനുഗ്രഹ പ്രഭാഷണം ചെറുവള്ളി ഇല്ലം ദാമോദരൻ മാസ്റ്ററും ചന്ദ്രമംഗലം ചന്ദ്രശേഖരൻ പിള്ളയും നിർവഹിച്ചു. ക്ഷേത്രം സെക്രട്ടറി PK Bineesh, വിവിധ ക്ഷേത്രങ്ങളുടെ ഭാരവാഹികളായ CV Manu, Suresh കോട്ടയിൽ, S Kumaresan, KK Manu, ആലയിൽ ബാലകൃഷ്ണൻ, EB Arun, TK Anu, ക്ഷേത്രം ഖജാൻജി സുജാത സുരേഷ്, മാതൃസമിതി ഭാരവാഹികളായ രാധാമണി, ഷീന രതീഷ് എന്നിവർ പ്രസംഗിച്ചു.
തുളസീവനം മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിനം 2026 ഏപ്രിൽ 19 മേടം 6-ാം തീയതിയാണ്. അന്നേ ദിവസം ഒരു ലക്ഷദീപ സമർപ്പണം ഇവിടെ നടത്തണമെന്ന് കമ്മിറ്റി അംഗങ്ങളുടെയും ഭക്തജനങ്ങളുടെയും ഒരു ആഗ്രഹത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഒരു ആദ്യ ദീപസമർപ്പണ ഉദ്ഘാടന ചടങ്ങാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാവരുടെയും സുപരിചിതമായ തിരുമേനി SNDP LP School retired headmistress Shrimati Usha teacher അവറുകളാണ്. CHERUPUZHA മുതലുള്ള ഇങ്ങോട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലെയും പ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. 2027 ഈ ക്ഷേത്രം പൂർത്തീകരിച്ച് നവീകരണ കലശം നടത്തണമെന്ന് തന്ത്രീശ്വരന്റെ നിർദ്ദേശം നമ്മൾ പാലിച്ചുകൊണ്ടാണ് വിവിധ പദ്ധതികൾ നമ്മൾ സാമ്പത്തിക സ്രോതസ് കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യം 1000 രൂപയുടെ ഒരു നറുക്കുകുറി നമ്മളിവിടെ തുടങ്ങി. അത് വളരെ ഭംഗിയോടുകൂടി ചെയ്തു പോരുന്നു. 12 തവണയായി, 16 തവണത്തെ കുറിയാണിത്. അപ്പം വിവിധ പദ്ധതികളായ സാമ്പത്തിക സ്രോതസ് കണ്ടെത്തിക്കൊണ്ടാണ് നമ്മളിത് ആവിഷ്കരിക്കുന്നത്. എന്താ?
CHERUPUZHA അയ്യപ്പ ക്ഷേത്രം തന്നെ ഏകദേശം 1971-ൽ ചെറിയൊരു ഭജനമഠമായി. അത് 75-ൽ അതിലും ചെറിയ ഒരു ഫോട്ടോ വെച്ചുകൊണ്ടില്ലേ ഭജനമഠമായി. 79-ൽ ഒരു പ്രതിഷ്ഠയായി മാറി. അത് 2005-ൽ ഏകദേശം 10-25 കൊല്ല കാലയളവ് കഴിഞ്ഞിട്ടാണ് അത് ഒരു മഹാക്ഷേത്രമായി. അത് വീണ്ടും 12 കൊല്ലം കണ്ട് ഒരു വ്യാഴവട്ടം കഴിയുമ്പോൾ പുനരുദ്ധരിക്കേണ്ട ഒരു ആവശ്യകത ഏത് ക്ഷേത്രത്തിനുണ്ട്. അത് സാധിക്കാണ്ട് വന്നതാണ്. വീണ്ടും അത് 2024-ൽ അഷ്ടബന്ധ ബ്രഹ്മകലശ ദ്വിജപ്രതിഷ്ഠാ മഹോത്സവം ഭാഗവത സപ്താഹമായി കഴിഞ്ഞ കൊല്ലം 18 ദിവസങ്ങളിലായി നടത്തിയത്.
സാധാരണക്കാരന് വീട് വെക്കണമെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. സാധനങ്ങളുടെ വില, ക്വാളിറ്റി, വിശ്വാസ്യത അതൊരു വശം. തറയ്ക്ക് ആവശ്യമായ കല്ല് മുതൽ സിമന്റ്, ജല്ലി, പൂഴി, TMT കമ്പികൾ, ഇഷ്ടിക, ഓട്, വയറിംഗ്, പ്ലംബിംഗ് മെറ്റീരിയലുകൾ ഇതെല്ലാം വിശ്വാസ്യതയോടെ എവിടെ കിട്ടുമെന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ ഇനി ഇതൊന്നും ആലോചിച്ച് പരക്കം പായണ്ട, എല്ലാം നിർമ്മാണിലുണ്ട്. നിർമ്മാണ സാമഗ്രികളെല്ലാം കുറഞ്ഞ വിലയിൽ ഒരിടത്ത്. Nirman Kannur building materials cooperative സൊസൈറ്റിയുടെ വ്യാപാര സംരംഭം Nirman, Padiyottuchal, Kuttoor, Kottavu junction, Irikkur. Phone 04985241597, 9656621597, 04602257400.